വെറും 2500 രൂപ മുടക്കുകയാണെങ്കിൽ 21 ദിവസം കൊണ്ട് 7500 8000 രൂപ വരെ നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ കാൽവർഷം ചൂടും എല്ലാം കൃത്യമായിരിക്കും. ഒരു മൂലയ്ക്ക് വെച്ചാലും വരും. ഒരു 10 രൂപ 12 രൂപയ്ക്ക് മുട്ട വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് 50 രൂപ 60 രൂപ റേറ്റ് വരെ കിട്ടുന്നുണ്ട്. നമുക്ക് 200 മുട്ട കഴിഞ്ഞാൽ തന്നെ കാശ് എത്രയായി?
ഓക്കെ, ഫാൻ കറങ്ങുന്നതിന്റെ ഒരു സൗണ്ടും ഇല്ല കേട്ടോ, അതേ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വളരെ സൈലന്റ് ആണ്.
അതെ അതെ അതെ. നമ്മുടെ incubator ആൻഡോമോ നിക്കോബാർ വരെ എത്തിയിട്ടുണ്ട്.
വെറും 2500 രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് 3 ആഴ്ചക്കുള്ളിൽ തന്നെ 7000 രൂപയ്ക്ക് മുകളിൽ സമ്പാദിക്കാൻ കഴിയുന്ന ചെറിയൊരു സംരംഭമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പാലക്കാടുള്ള നമ്മുടെ KRS incubator സെന്ററിലാണ് നമ്മുടെ സന്തോഷ് ചേട്ടന്റെ കേരളത്തിൽ മറ്റെവിടെയും കൊടുക്കാത്ത വിലക്കുറവിൽ നമ്മുടെ 1 ഇയർ വാറന്റിയോട് കൂടി ഇൻക്യുബേറ്റേഴ്സ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നതാണ്. സന്തോഷ് ചേട്ടാ, ഇത് സംഭവം സത്യമാണോ?
അതെ, 2500 രൂപയ്ക്ക് കൊടുക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ, വേറെ എവിടെ ഇല്ല.
അതായത് 200 മുട്ട വിരിയുന്ന incubator വെറും 2500 രൂപയ്ക്ക്.
200 2500 രൂപയ്ക്ക് ഞാൻ ടൈം പാസ്സായിട്ട് തുടങ്ങിയ സംരംഭമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ എല്ലാവിടെയും, കേരളം, തമിഴ്നാട്, കർണാടക എല്ലാവിടെയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കർണാടകയിൽ പോകുന്നുണ്ടോ നമ്മുടെ സാധനം?
കർണാടകയ്ക്കും പോകുന്നുണ്ട്.
ഓക്കെ, ശരിക്കും 200 എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് എത്ര പെർസെന്റേജോളം നമുക്ക് സക്സസ് ഉണ്ട് സാധനം?
അതെ, എൻ്റെയൊക്കെ 95-96% കിട്ടാറുണ്ട്. ഞാൻ
95-96% വരെ കിട്ടാറുണ്ട്.
96% ഞാൻ പറയുന്ന രീതി ചെയ്യുകയാണെങ്കിൽ കിട്ടും.
ഓക്കെ,
അല്ല, പൂവനില്ലാത്ത മുട്ട വെച്ച് കഴിഞ്ഞാൽ ഒന്നും പോയി വിരിയില്ല. പൂവനുള്ള ഞാൻ പറയുന്ന രീതി ചെയ്യുകയാണെങ്കിൽ 95-96% റിസൾട്ട് കിട്ടും.
അതായത് ശരിക്കും ഒരു വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരു വരുമാനത്തിനുള്ള ഒരു സംഭവം തന്നെയാണ് ഒരു സംഭവം.
ആ അതെ അതെ, ചെറിയൊരു വരുമാനം
അതായത് ഒരു മാസം എത്ര രൂപ വരെ ഉണ്ടാക്കാൻ പറ്റും സാർ
മാസത്തിൽ ഒരു 7500 8000 രൂപയോളം ചുരുങ്ങിയത് ഉണ്ടാക്കാം, സൈഡ് വരുമാനം ഉണ്ടാക്കാം.
സൈഡ് വരുമാനം? അതായത് എത്ര ദിവസത്തിനുള്ളിൽ?
21 ദിവസത്തിനുള്ളിൽ
21 ദിവസത്തിനുള്ളിൽ 7000 8000 രൂപ വരെ നമുക്ക് ഉണ്ടാക്കാവുന്ന വീട്ടിൽ തന്നെ
ഇതിനുള്ളിൽ ഉണ്ടാക്കുന്ന ആളുകൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്.
ഓൾറെഡി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാക്കുന്ന ആളുണ്ട്. ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം, അവർക്ക് ബോധ്യ ശേഷം മാത്രമേ ഞാൻ ഇത് incubator കൊടുക്കുന്നുള്ളൂ. ഇതാണ് 200 മുട്ട വയ്ക്കുന്ന incubator കേട്ടോ.
200 മുട്ടകൾ വിരിയിക്കുന്ന incubator ആണ്.
incubator അതായത് നമ്മളതിനകത്ത് കറക്റ്റ് ചൂട്, അത് നമ്മൾ വീതി ബോക്സൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ
ഹൈറ്റും ഇതെല്ലാം കറക്റ്റായ ശേഷം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരു മൂലയ്ക്ക് വെച്ചാലും വരും ഈ ഇൻക്യുബേറ്ററിനകത്ത്.
ഓക്കെ
ഒരു മൂലയ്ക്ക് വെച്ചാൽ വലിയ കാര്യം നമുക്ക് ഇതിൽ കാൽവർഷം ചൂടും എല്ലാം കൃത്യമായിരിക്കും.
ഓക്കെ,
അതുകൊണ്ടാണ് ഏത് ഭാഗത്ത് വെച്ചാലും വരും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഒരു മാസം ഞാൻ നല്ല കോഴിമുട്ട വയ്ക്കുകയാണെങ്കിൽ ഒരു 50 രൂപ 10 രൂപ 12 രൂപയ്ക്ക് മുട്ട വാങ്ങിക്കുന്നു, 50 രൂപ 60 രൂപയ്ക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു.
ചേട്ടൻ്റെ ഓക്കെ,
ഇതാണ് ലാഭം നമുക്ക്.
അതായത് ഒരു സാധാരണ നാടൻ മുട്ട അല്ല, സാധാ.
അതെ, നാടൻ മുട്ടൻ്റെ റേറ്റ് തന്നെ പറയാം. 12 രൂപയ്ക്ക് മുട്ട വാങ്ങിച്ചു, അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ 50 രൂപ 60 രൂപയ്ക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ 200 മുട്ടയ്ക്ക് ഒരു 150 മുട്ട പ്രതീക്ഷിച്ചാൽ മതി. വേറെ 50 രൂപയ്ക്ക് പോട്ടെ, ഒരു 150 മുട്ട പ്രതീക്ഷിക്കുക.
ഓക്കെ,
150 × 60 കൂട്ടുക.
അതാണ് അതിന്റെ പ്രോഫിറ്റ്.
കുറച്ച്
അതിനിപ്പോ കൂടിയ ഫാൻസി ഐറ്റംസോ അല്ലെങ്കിൽ നല്ല തൊപ്പിക്കോഴികളൊക്കെ ആവുമ്പം അത് വേറെ വേറെ ലെവലാണ്.
അതിന് വേറെ, അതിന് വേറെ, അസീലിന് വേറെ, പല കോഴികൾക്ക് പല ക്വാളിറ്റിക്കും പല റേറ്റും ഉണ്ട്. ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയുന്നുള്ളൂ. നാടൻ കോഴി
ശരിക്കും ഈ കോഴി വളർത്തല് ലാഭകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.
ലാഭമായിട്ട് ചെയ്യുന്ന ആൾ എൻ്റെ കയ്യിലുണ്ട്.
മലപ്പുറത്ത് ഒരു ബഷീർ പ്രവാസി എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്, 9 എണ്ണം. നല്ലത് അബ്ദുൾ റഷീദ് പറഞ്ഞ നമ്മുടെ 9 incubator പ്രവാസി നമ്മൾ വാങ്ങിയിട്ട് റഷീദ് ഭായ് മലപ്പുറത്ത് വേങ്ങര എന്നുള്ള സ്ഥലം.
9 പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ
ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ഉണ്ട്, നല്ല ഹിറ്റായ വീഡിയോ ആണ്. 9 എണ്ണം വാങ്ങിയിട്ട് റൂമിൽ ഫുള്ള് ഇട്ട് വിരിയിപ്പിച്ചുകൊണ്ട് അയാൾ നല്ലപോലെ ജീവിക്കുന്നുണ്ട്. ആ വീഡിയോ സഹിതം നമ്മൾ അയച്ചു കൊടുത്ത ശേഷമാണ് നമ്മൾ incubator ഓർഡർ ചെയ്യുള്ളൂ. അപ്പോൾ ഇതും കൂടി ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ തെളിവ് സഹിതം കൊടുത്തതിന് ശേഷം
ഓക്കെ. നമ്മുടെ 200-ൻ്റെയാണ് നമ്മൾ 2500 പറഞ്ഞു.
200-ന് 2500,
നമുക്ക് ഈ 100-ന്റെ ഐറ്റത്തിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അത് 1800 വില, 800 വില.
1800 രൂപയ്ക്ക്.
അത് പാർട്സൊക്കെ സെയിമാണ്. പിന്നെ ഇതിന് ലോക്കൽ പാർട്സൊക്കെ ഇട്ട് കൊടുക്കാം.
പൾസർ സെയിം ആണ്.
ഒരു 1500 രൂപ കൊടുക്കാം.
ഓക്കെ
പക്ഷേ ഞാൻ കൊടുക്കില്ല. അഡാപ്റ്ററൊക്കെ 2 ആമ്പിയർ അഡാപ്റ്റർ കൊടുക്കുക, 1 ആമ്പിയർ ഉപയോഗിക്കുക.
ഓക്കെ.
ഞാൻ കൊടുക്കുന്ന അഡാപ്റ്റർ 2 ആമ്പിയറാണ്. ലൈഫ് ഉണ്ടാവും.
ഇത് ഫാൻ കറങ്ങുന്നതിന്റെ ഒരു സൗണ്ടും ഇല്ല കേട്ടോ. അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വളരെ സൈലന്റ് ആണ്.
അതെ അതെ അതെ. സൗണ്ട് കുറവാണതാ, സൗണ്ട് തീരില്ല,
തീരെ ഇല്ല, തീരെ ഇല്ല. നമുക്ക് വേണമെങ്കിൽ ബെഡ്റൂമിലും വെക്കാം. ഇതൊക്കെ എവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു
സൗണ്ട് ഇല്ല. അത് ഉണ്ട്. ആദ്യം നമ്മൾ കൊണ്ടുപോകുമ്പോൾ ചെറിയ സൗണ്ടൊക്കെ നമ്മളിപ്പോൾ മാറ്റിയാണ്. ഇപ്പോൾ നല്ല കമ്പനി സാധനം എടുക്കുന്നുണ്ട്. അതുപോലെ അഡാപ്റ്റർ ഉണ്ടോ? ഓക്കെ, 2 ആമ്പിയർ അഡാപ്റ്റർ ഉണ്ട്. ഇതാ ഇത് 1 ആമ്പിയർ ഉപയോഗിക്കാം.
2 ആമ്പിന്റെ അഡാപ്റ്റർ ആണ് അല്ലേ?
നമ്മൾ കൊടുക്കുന്നത് 2 ആമ്പിയർ, 2 ആമ്പിയർ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
മനസ്സിലായി? നമുക്കിതിനൊന്നും ഒരു 80 രൂപയ്ക്കൊക്കെ ലാഭം ഉണ്ടാക്കാം. നമ്മൾ ചെയ്യാൻ പാടില്ല.
കൊടുക്കുമ്പോൾ നല്ലതാണ് കൊടുക്കണം.
അതെ അതെ അതെ, അത് ചെയ്യാം. ഇതൊക്കെ ലാഭം ഉണ്ടാവും. നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ടേ 1 ആമ്പിയറൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ. മാക്സിമം പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ എത്തിക്കുക, അതിൽ നിന്നുള്ള പ്രോഫിറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അറിഞ്ഞുകൊണ്ട് നമ്മൾ പറ്റിക്കാൻ പാടില്ല.
അതായത് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുത്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ മതി നമുക്ക്, അല്ലേ?
അറിയാതൊക്കെ അബദ്ധങ്ങൾ പറ്റും. അതെ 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 അതെ. നമ്മുടെ incubator ആൻഡമാൻ നിക്കോബാർ എത്തിയിട്ടുണ്ട്.
അതായത് കടൽ കിടന്നത്
100ഓളം കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്.
100ഓളം കുടുംബങ്ങൾ അവിടെ.
100ഓളം കുടുംബം ഞാൻ കൊടുത്ത ഇൻക്യുബേറ്ററാണ്. അവർ വേറെ ലേബിളിൽ ബിസിനസ് ചെയ്യുന്നു. അതാ കന്യാപുരം താലൂക്ക് അബ്ദുൽ ബഷീർ സാഹിബ് ഉദ്ഘാടനം ചെയ്യാണ്.
അപ്പം ഇതെങ്ങനെ ചേട്ടാ ഇതിന്റെ കൊറിയർ ചാർജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കൊറിയർ ചാർജ് വരുന്ന വലിയ incubator വന്ന് 300 രൂപ കൊറിയർ ചാർജ്.
വലുതിന് 300 രൂപ,
2500 പ്ലസ് 300 കൊറിയർ ചാർജ് 2800.
2800.
ആ, ചെറുതിന് വന്നിട്ട് 200 കൊറിയർ ചാർജ്, 1800-ഉം 200 കൊറിയർ ചാർജ് 2000.
ഓക്കെ Okay okay okay.
നമ്മളത് ഈ മൂന്നാൾ സ്ഥിരമായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടേയിരിക്കുന്നത്. നേരത്തെ വീഡിയോ ഒക്കെ 3 ലൈനുണ്ടായതാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ ഐറ്റംസ് ഇല്ല. ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സാധനം കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നേരത്തെ വീഡിയോയിലൊക്കെ ഫുള്ള് ലൈനാണ്, 3 വരി സാധനമാണ്. ഇപ്പോൾ ഒന്ന് ഐറ്റംസ് കുറഞ്ഞു.
അപ്പോൾ നമ്മുടെ സന്തോഷേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നേരം.